അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇസ്രായിലെ 16, 17 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. പ്രവാചകന്മാരെ ധിക്കരിച്ചുകൊണ്ട് അധർമ്മങ്ങളും അക്രമങ്ങളും പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ അവർക്ക് അള്ളാഹു സമയം നൽകും. ആ സമൂഹത്തിലെ പ്രധാനികളായ ആളുകൾക്ക് സത്യത്തിലേക്ക് മടങ്ങാൻ അവസരം നൽകിക്കൊണ്ട് ശിക്ഷ വൈകിപ്പിക്കുന്നു. അവരോട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അവർ ധിക്കാരം പ്രവർത്തിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിൽ വന്നു ഭവിക്കുന്നു എന്നാണ് ഇന്ന് പഠിക്കുന്ന 16-ാമത്തെ ആയത്തിൽ പറയുന്നത്. നോഹ് നബിയുടെ സമുദായമടക്കം അദ്ദേഹത്തിന് ശേഷമുള്ള കുറേയേറെ സമൂഹങ്ങൾ ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് 17-ാമത്തെ ആയത്തിലും പറയുന്നു. വഇദ അറദ്ന അൻ നുഹ്ലിക ഖറിയത്തൻ, ഒരു രാജ്യത്തെ നശിപ്പിക്കണമെന്ന് നാം ഉദ്ദേശിച്ചാൽ പ്രവാചകന്മാർ മുഖേന അള്ളാഹു നൽകിയ ഹുദ അതിനെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ നാട്ടിൽ ധിക്കാരവും അധർമ്മവും കാണിക്കുമ്പോൾ ആ നാട്ടുകാർ അള്ളാഹുവിൻ്റെ ശിക്ഷക്കർഹരാവുന്നു. അങ്ങനെ അവർ ശിക്ഷക്കർഹരാവുമ്പോൾ അമർന, നാം കൽപ്പിച്ചു, അതല്ലെങ്കിൽ നാം സാവകാശം നൽകി, നാം അവധി നൽകി, നാം അധിക സമയം നൽകി. രണ്ടർത്ഥവും അമർന എന്ന പദത്തിനുണ്ട്. നാം കൽപ്പിച്ചു, അതല്ലെങ്കിൽ നാം സാവകാശം നൽകി. മുത്രഫീഹ, ആ രാജ്യത്തെ സുഖലോലുപന്മാരോട്. ഒരു രാജ്യത്തെ ജനങ്ങൾ പ്രവാചക നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞ് പ്രവാചകനെയും സത്യവിശ്വാസികളെയും ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുമ്പോഴാണല്ലോ അള്ളാഹു ഒരു സമൂഹത്തെ ശിക്ഷിക്കുവാൻ തീരുമാനിക്കുക. അല്ലെങ്കിൽ ആ സമൂഹം ശിക്ഷക്കർഹരാവുന്നത് അപ്പോഴാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ സമൂഹത്തോട് അള്ളാഹു നേർമാർഗത്തിലേക്ക് വരാനും അക്രമം കൈവെടിയാനും കൽപ്പിക്കും. അല്ലെങ്കിൽ അവർക്ക് നന്നാവാനുള്ള സമയവും സാവകാശവും നൽകും. ഇവിടെ മുത്രഫീഹ എന്നതിന് അവിടുത്തെ സുഖലോലുപന്മാർ എന്നാണ് അർത്ഥം പറഞ്ഞത്. സമ്പത്തും അധികാരവുമുള്ള പ്രമാണിമാരായിരിക്കുമല്ലോ നാട്ടിൽ സുഖലോലുപന്മാരായി കഴിയുക. അവരോടാണ് കൽപ്പിക്കുക. അവരുടെ നിലപാടനുസരിച്ചായിരിക്കും താഴെ തട്ടിലുള്ള ആളുകൾ നിലപാടുകൾ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കണം പ്രവാചകന്മാർ ഒരു നാട്ടിൽ പ്രബോധന പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവിടുത്തെ പ്രമാണികളെയും അധികാരികളെയും ആദ്യം സംബോധന ചെയ്യുന്നത്. അവർ നേർമാർഗത്തിലേക്ക് വന്നാൽ താഴെക്കിടയിലുള്ള മനുഷ്യർ ഒന്നടങ്കം നേർമാർഗത്തിലേക്ക് വരുന്ന സാഹചര്യമുണ്ടാവും. എന്നാൽ എത്ര കൽപ്പിച്ചാലും എത്ര സാവകാശം നൽകിയാലും ഈ സുഖലോലുപർ എന്താണ് ചെയ്യുക? അവർ പ്രവാചകന്മാരെ ധിക്കരിക്കും, ആക്രമിക്കും, പീഡിപ്പിക്കും, കൊന്നുകളയാൻ ശ്രമിക്കും. ഫഫസഖൂ ഫീഹാ, അപ്പോൾ അവർ ആ നാട്ടിൽ അധർമ്മം പ്രവർത്തിക്കുന്നു. അവർ അങ്ങേയറ്റത്തെ അക്രമം പ്രവർത്തിക്കുന്നു ആ നാട്ടിൽ. ഫഹഖ ഖൗലു, അപ്പോൾ ആ രാജ്യത്തിനുമേൽ പറഞ്ഞത് യാഥാർത്ഥ്യമായി സംഭവിക്കുന്നു, ശിക്ഷ യാഥാർത്ഥ്യമാവുന്നു, ശിക്ഷ നാശം സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അൽ ഖൗൽ എന്നാൽ വാക്ക് എന്നാണ്. നാശം സംഭവിക്കുമെന്ന വാക്ക് യാഥാർത്ഥ്യമാകുന്നു എന്നാണ് അപ്പോൾ വാചകത്തിന്റെ അർത്ഥം. ഫദമ്മർനാഹ, അങ്ങനെ നാം ആ നാടിനെ തകർത്തു. തദ്മീറൻ, ഒരു തകർക്കൽ, തകർത്ത് തരിപ്പണമാക്കി എന്നർത്ഥം. അങ്ങനെ അള്ളാഹു നശിപ്പിച്ച നാടുകളെക്കുറിച്ച് പൊതുവിൽ സൂചിപ്പിക്കുകയാണ് തുടർന്നു വരുന്ന ആയത്തിൽ. വക്കം അഹ്ലക്നാ മിനൽ ഖുറൂൻ, അങ്ങനെ എത്രയെത്ര തലമുറകളാണ് നമ്മുടെ തീരുമാനത്തിൽ നാശത്തിന് വിധേയമായത്. മിൻ ബഅദി നൂഹിൻ, നോഹിന് ശേഷം. നോഹ് നബിയുടെ ജനത മുതൽ ഫിർഔനും സൈന്യവും വരെയുള്ള എത്രയോ തലമുറകൾ ഒന്നാകെയുള്ള നാശത്തിനും ശിക്ഷയ്ക്കും വിധേയരായിട്ടുണ്ട്. ഖുർആനിൽ തന്നെ നോഹ് നബിയുടെ ജനത പ്രളയത്തിലൂടെ നശിപ്പിക്കപ്പെട്ടതും ആദ് സമൂദ് സമൂഹങ്ങൾ ഒന്നാകെ നശിപ്പിക്കപ്പെട്ടതും ലൂത്ത് ഷുഐബ് നബിമാരുടെ സമുദായങ്ങൾ ശിക്ഷിക്കപ്പെട്ടതും ഫിർഔനും സംഘവും ചെങ്കടലിൽ മുക്കിക്കൊല്ലപ്പെട്ടതുമൊക്കെ ആവർത്തിച്ച് വിവരിക്കുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെയൊക്കെ അടയാളങ്ങൾ മനുഷ്യർക്ക് കാണാൻ കഴിയുന്നതുമാണ്. വക്കഫാ ബിറബ്ബിക, നിന്റെ റബ്ബ് മതിയായവൻ തന്നെയാണ്. ബിദുനൂബി ഇബാദിഹി, അവൻ്റെ ദാസന്മാരുടെ പാപങ്ങളെക്കുറിച്ച് ഖബീറം ബസീറ, നന്നായി അറിയുന്നവനായിട്ട്, എല്ലാം കാണുന്നവനായിട്ട് അവൻ തന്നെ മതി. അള്ളാഹു അവൻ്റെ അടിമകളുടെ പാപകൃത്യങ്ങൾ കൃത്യമായി അറിയുകയും കാണുകയും ചെയ്യുന്നു എന്നർത്ഥം. അവർക്ക് നേരെ വേണ്ട നടപടികൾ വേണ്ട സമയത്ത് അള്ളാഹുവിന് ചെയ്യാൻ സാധിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് ഇതിലൂടെ. ഈ ആയത്തിൽ നൂഹിന് ശേഷം നാം നശിപ്പിച്ച തലമുറകൾ എന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ: ഒന്ന്, നൂഹ് നബിക്ക് മുമ്പ് ഇതുപോലെ ഒരു നാട്ടിലെ അധർമ്മകാരികളായ ജനങ്ങളെ ഒന്നാകെ ശിക്ഷയിലൂടെ നശിപ്പിച്ച സംഭവമുണ്ടായിട്ടില്ല. രണ്ട്, നൂഹ് നബിയുടെ ജനം മുക്കിക്കൊല്ലപ്പെട്ട മഹാപ്രളയത്തിന്റെ ചരിത്രം മിക്കവാറും എല്ലാ ജനവിഭാഗങ്ങളും ചരിത്രത്തിലൂടെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള പ്രസിദ്ധമായ സംഭവമാണ്. മൂന്ന്, ആദ്യ മനുഷ്യൻ ആദം നബിയുടെ സന്താന പരമ്പരയിലുള്ളവരാണ് ഭൂമുഖത്തെ മനുഷ്യരെല്ലാവരും. എങ്കിലും നോഹിന്റെ കപ്പലിൽ കയറിയവരുടെ മക്കൾ എന്ന രീതിയിലാണ് ഖുർആൻ പല സ്ഥലങ്ങളിലും പിൽക്കാലത്തെ ജനങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. നാല്, നോഹ് നബിക്ക് ശേഷമാണ് ആധുനിക മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രം തുടങ്ങുന്നത്. അതായത് ഭയാനകമായ ഒരു ദൈവശിക്ഷയെ തുടർന്നാണ് ആധുനിക നാഗരിക സമൂഹത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഇത്രയുമാണ് ഈ രണ്ട് ആയത്തുകളുമായി ബന്ധപ്പെട്ട് വിവരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.